10 രൂപ കടം ചോദിച്ചതിന് വയോധികനെ തല്ലി. തിരുവനന്തപുരം ബെവ്കോ ഔട്ട്ലെറ്റിന് മുന്നിലാണ് സംഭവം.
മദീനയിൽ ഒരാൾ മരിച്ചാൽ അവർ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മദീനത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ ഒരു മയ്യത്ത് മദീനത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ മുത്തുനബി ആ മയ്യത്തിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് എപ്പോഴും ചോദിക്കുന്നത് പോലെ ഒരു ചോദ്യം, അലൈഹി ദൈനുൻ, ഈ മയ്യത്തിന് കടം വല്ലതുമുണ്ടോ? ഞങ്ങൾ പറഞ്ഞു, ദീനാറാനി, 2 ദീനാർ കടണ്ട് നബിയെ. നബി തങ്ങൾ അവിടുന്ന് തിരിഞ്ഞങ്ങ് പോയിട്ട് പറഞ്ഞു, സൊല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന്. ഒരു സഹാബി പറഞ്ഞു, ഖതാദ റളിയല്ലാഹു അൻഹു, നബിയെ ഹുമ അലയ്യ, ഞാനത് വീട്ടിക്കൊള്ളാം, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു. അപ്പൊ നബി തങ്ങൾ വന്നു നിസ്കരിച്ചു. പിറ്റേ ദിവസം ഈ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ ആ 2 ദീനാറുകളും വീട്ടിയോ? അപ്പോ ഈ സ്വഹാബി പറഞ്ഞു, നബിയെ ഇന്നമ മാത്ത അംസി, ഇന്നലല്ല അദ്ദേഹം മരിച്ചിട്ടുള്ളൂ, ഞാനത് വീട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞു. മൂന്നാം ദിവസവും കണ്ടപ്പോഴും നബി തങ്ങൾ ചോദിച്ചു. പിന്നെ വീട്ടി എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അൽ ആന ബറദത്ത് അലൈഹി ജിൽദു, ഇപ്പോഴാണ് അദ്ദേഹത്തിന് ശാന്തി ലഭിച്ചത്, ഇപ്പോഴാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗൗരവം ആലോചിച്ച് നോക്കൂ. ചില ആളുകൾ എന്തോരു നിസ്സാരമായിട്ടാണ്, എന്നിട്ട് വാങ്ങിയിട്ട് ഇത് ഞാൻ കൊടുക്കേണ്ട ഹക്കാണ് എന്ന് ചിന്തിക്കൂല. ചില അത് എങ്ങനെയെങ്കിലും മറന്നുപോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സമ്പത്തിൽ നിന്ന് ആദ്യം അള്ളാഹുമായി ബന്ധപ്പെട്ട ഹജ്ജ്, വസീയത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടണം. രണ്ടാമത് വീട്ടേണ്ടത് എന്താ? അയാളുടെ കടം പോലത്തെ മനുഷ്യരുമായി ബന്ധപ്പെട്ട ബാധ്യതകളാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാണ്ടോ അത് വീട്ടണം. വീട്ടിട്ടില്ലെങ്കിൽ ആ മയ്യത്തിന് ഖബറിൽ ബുദ്ധിമുട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില പ്രാർത്ഥനകൾ നിത്യവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നബി തങ്ങൾ അവിടുത്തെ നിസ്കാരങ്ങളിൽ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റമി, അല്ലാഹ് നീ എന്നെ കടക്കാരനാക്കലിനെ തൊട്ടും അങ്ങനെ കുറ്റക്കാരനാകലിനെ തൊട്ടും എന്നെ നീ കാക്കണേ. ഇത് ഒരു ദിവസം വേറൊരു സ്വഹാബി ദ്വാരക്കുന്നത് കേട്ടപ്പോ ചോദിച്ചു, നബിയേ മാ അക്സറ മാ തസ്തഈദു, എന്താ ഇതിങ്ങനെ അധികരിച്ച് തങ്ങൾ പറയാനുള്ള കാരണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോനെ ഇന്ന റജുല ഇദാ ഗരിമ, ഒരാൾ കടക്കാരനായി മാറിയാൽ ഹദ്ദസ, പിന്നെ അയാളെന്താവും, കുറേ സംസാരിക്കും. അത് ഇന്നതായതുകൊണ്ട് എനിക്ക് തരാൻ പറ്റിയില്ല, അതുകൊണ്ട് പണം നാളെ വരും മറ്റന്നാൾ വരും, ഇങ്ങനെയൊക്കെ പലതും സംസാരിക്കും. എന്നിട്ട് ഫകദബ, ധാരാളം കളവ് അയാൾ പറയും. അങ്ങനെ അയാൾ കുറ്റക്കാരനായി മാറും. അപ്പോൾ കടക്കാരനാവാതിരിക്കണം അതിന്. അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ദ്വാരക്കുന്നത് എന്ന് മുത്തുനബി പറഞ്ഞു. അതുപോലെ മുത്തുനബിൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ കടം പെട്ടെന്ന് വീടുമെന്ന് പല സ്വാലഹീങ്ങളും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസിൽ വൽ ജുബ്നി വൽ ബുഖ്ൽ വമിൻ ഗലബത്തി ദൈനി വ കഹ്രി റിജാൽ. പടച്ചോനെ, കടം വന്ന് കുന്നുകൂടലിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ് എന്ന ഈ പ്രാർത്ഥന മുത്തുനബി പ്രാർത്ഥിച്ചിരുന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് നല്ല ഫലമുണ്ടാകും. കടം <clears throat> മറ്റൊന്ന് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം, കടം കഴിയുന്നവർ കൊടുക്കൽ സുന്നത്താണ്. സ്വതക്കൻ്റെ കൂലി കിട്ടുന്നൊരു സംഗതിയാണ്. അയാൾ പൈസ ഇങ്ങോട്ട് തിരിച്ചു തരുമെങ്കിലും കടം കൊടുക്കുന്ന ആൾക്ക് വലിയ പുണ്യമുണ്ട്. മാത്രമല്ല, തരേണ്ട അവധിയായി കഴിഞ്ഞാൽ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് കണ്ടാൽ കുറച്ചും കൂടി നീട്ടിക്കൊടുക്കലും സുന്നത്താണ്. ഇത് ചൂഷണം ചെയ്യാണ് ഇന്ന് പലരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊടുക്കുന്നവന് കെണിയിൽ പെടുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇന്ന് ഉള്ളവരും കൊടുക്കുന്നില്ല. കാരണം എന്താ, വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. പിന്നെ ഈ കൊടുത്ത ആൾ അവനോട് കടം ചോദിക്കാൻ പോണ പോലെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് എന്താകുക. ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഒരു ഫിൽസ് നമ്മൾ കൊടുക്കാണ്ടെങ്കിൽ അത് കൊടുക്കാതെ മരിച്ചു പോണ പേടിയാണ്. നീ കുറേ നിസ്കരിച്ച് നോമ്പ് പറ്റിയിട്ടൊന്നും കാര്യമില്ല. സാമ്പത്തികമാണ് ഇസ്ലാമിൽ ഒരു മനുഷ്യൻ ശുദ്ധനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഇമാം ഗസാലി തങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അയാളോടൊരു സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ അയാൾ ക്ലിയർ അല്ലെങ്കിൽ ആ മനുഷ്യന് എത്ര നിസ്കരിച്ച് നോമ്പ് പറ്റിയിട്ടും കാര്യമില്ല, അയാൾ ക്ലിയർ അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ വാക്കുകൾ ഇന്ന് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കടം ഗൗരവമാണ്. ആവശ്യമുള്ളതിന് മാത്രം കടം വാങ്ങുക, അല്ലെങ്കിൽ ഇതെനിക്ക് വീട്ടാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങുക, ഇല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് ജീവിക്കുക. ഇന്ന് ജീവിക്കാൻ പറ്റും, പക്ഷേ മറ്റുള്ളവനെ പോലെ എനിക്കും ജീവിക്കണമെന്ന് കരുതുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ജീവിക്കാൻ കഴിയാതെ പോകുന്നത്. അള്ളാഹു താല നമുക്കൊക്കെ ആവശ്യമായ ഐശ്വര്യങ്ങൾ നൽകുമാറാവട്ടെ. കടം വാങ്ങാതെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.